ഞാനേ ഞാനൊരു ആ, അതായത് ഷാജു ഏട്ടന് ഒരു ഇമേജ് കാണിച്ചു തരാം. ഏ അത് കാണുമ്പോൾ ബാക്കി എന്നുള്ളത് നമുക്ക് എന്താന്ന് വെച്ചാൽ പറയാം.
ഉം. എൻ്റെ ഇമേജ് തകരുമോ?
ഏ ചേട്ടൻ ഇമേജ് തകരുകയല്ല, ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരും.
ഓർമ്മ വരും, ഓർമ്മ. Okay, fine.
അബീക്ക.
അബീക്ക, അബീക്കയെക്കുറിച്ചായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഓർമ്മകളുണ്ടാവുക. കാരണം അബീക്ക ആ, എന്ന് പറയുന്ന ഒരാൾ മിമിക്രി സ്വപ്നം കണ്ട തുടങ്ങിയ നാൾ തൊട്ട് നമ്മുടെയൊക്കെ ഒരു ഹീറോ ആയിരുന്നു അബീക്ക.
ഉം. അതെ അതെ അതെ.
അപ്പം അന്ന് കാസറ്റുകളിലൊക്കെ അബീക്കയെ കണ്ട് നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കൊച്ചിയിൽ വന്ന് മിമിക്രി ട്രൂപ്പിൽ അംഗമായി. അപ്പോഴും കൊച്ചിൻ സാഗർ എന്നുള്ള ട്രൂപ്പിൽ സജീവമായിട്ട് അബീക്കയാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എന്നെ തേടി വന്നു എന്നുള്ളതാണ്.
ഓ.
അദ്ദേഹം ആ, ഒരു പ്രാവശ്യം ഇങ്ങനെ ആ, മോഹൻലാലിൻ്റെ ശബ്ദം ഒരു സിനിമയിൽ അദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്തു, വാർദ്ധക്യ പുരാണം എന്ന് പറയുന്ന സിനിമയിൽ.
ആ ഹാ ഹാ.
അപ്പോൾ എനിക്ക് വേണ്ടി നീ ഡബ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ശരി, ഞാൻ വരാം. എനിക്ക് വലിയ അഭിമാനമാണ്, കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു ഹീറോ, സൂപ്പർ ഹീറോ ആയല്ലോ.
നമ്മൾ അന്വേഷിച്ച, അതെ.
അങ്ങനെ കൊച്ചിയിൽ ആദ്യമായി ഞാൻ ചെന്നൈയിൽ പോകുന്നത് അങ്ങനെയാണ്. അതായത് നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിലിൽ അദ്ദേഹം ട്രെയിനിൽ പാലക്കാട് സ്റ്റേഷൻ്റെ അവിടെ എത്തിയപ്പോൾ ഡോറിൻ്റെ അവിടെ നിൽക്കുന്നു അബീക്ക.
ആ.
അപ്പോൾ ഞാൻ മദ്രാസിലേക്ക് ഞാൻ വണ്ടി കയറുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ.
അത് ശരി.
അപ്പോൾ ഡോറിൻ്റെ അവിടെ പുള്ളി എനിക്കുള്ള ഭക്ഷണമൊക്കെ മേടിച്ച്, അപ്പോൾ എന്നെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആളാണ്, പക്ഷേ എന്നാലും വളരെ നമുക്ക് സ്നേഹ സ്നേഹമുള്ള മനുഷ്യനാണ്.
ഓ. സ്നേഹം, അതെ അതെ.
അപ്പോൾ നോക്കുമ്പോൾ സ്റ്റേഷനിലെ ആൾക്കാരൊക്കെ അബീക്കയെ കണ്ട് ഞെട്ടുന്നു. പക്ഷെ അബീക്ക കൊണ്ടുപോകുന്ന എന്നെയാണെന്നുള്ള ആ ക്രെഡിറ്റ് എനിക്കുണ്ടായിരുന്നു.
ആ.
ചെന്നൈ പോയി അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്തു. അദ്ദേഹം അപ്പോൾ സൈന്യം എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു അപ്പുറത്ത്, അദ്ദേഹം വേറെ പടം കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ.
ഞാൻ ആ പടത്തിലും പോയി പട്ടാളക്കാർക്ക് വേണ്ടി ചെറിയ ശബ്ദമൊക്കെ അവിടെ ജോഷി സാറിൻ്റെ പടത്തിൻ്റെ അവിടെ പോയി ചെയ്തിരുന്നു.
ആ ഹാ ഹാ.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള സിനിമയിൽ എന്നെ റെക്കമെൻഡ് ചെയ്തു.
ഉം.
അപ്പോൾ അതിനകത്ത് ഓൾറെഡി അതിനകത്ത് മിമിക്രിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞാണ്, എങ്കിലും കൂടെ വേഷം കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് നായക നിരയിലേക്ക് എന്നെ കൊണ്ടുവന്നു.
ആഹാ.
അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യത്തെ സിനിമ അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു ആദ്യത്തെ ഗൾഫ് ട്രിപ്പ്, ഗൾഫ് യാത്ര ആദ്യമായിട്ട് പോകുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ മുറിയിലായിരുന്നു എന്നെ പുള്ളി അക്കോമഡേറ്റ് ചെയ്യുന്നത്.
ഓ, അത് ശരി.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അദ്ദേഹം കല്യാണം കഴിക്കുന്ന പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നത് ഒരു ദിവസം രാത്രിയാണ്. രാത്രിയാണ്. ഭയങ്കര വ്യത്യസ്തനായ മനുഷ്യനാണ്. എന്ന് വെച്ചാൽ പുള്ളി പുള്ളിയുടേതായ ഒരു ലോകം വേറെയാണ്.
അത് ശ ഓക്കെ.
നമ്മൾ ചടങ്ങ് അങ്ങനെ ചടങ്ങൊന്നുമില്ല.
ഉം.
ഒരു ചുമന്ന ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കിൽ, എടാ നീ ഇങ്ങ് വന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് എന്നെ എവിടേക്കാണ് പോകുന്നത് എനിക്കറിയില്ല.
ഉം. ആ.
പെണ്ണ് കാണാൻ പോകുന്ന രാത്രി ഒരു ഏഴ് ഏഴര മണി സമയത്ത് ബൈക്കിൽ എന്നെയും കൊണ്ടുപോയി ഫോർട്ട് കൊച്ചി ആ ഭാഗത്താണ് പോയി അവിടെ ചെന്ന്.
<chuckles> ആ.
അപ്പം ഞാൻ പ- പയ്യ വളരെ പയ്യനാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നിരുന്നു. ഒരു പയ്യനെയും കൂട്ടി വന്നിരിക്കുക. അങ്ങനെ പെൺകുട്ടിയെ കണ്ടു. പുള്ളിയപ്പോൾ ആ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് സീരിയസ് ആണ്.
സീരിയസ്. ആ.
ആ ശരി, അപ്പോൾ അപ്പോൾ ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല പെണ്ണിൻ്റെ അച്ഛനോട് ഞാൻ പറയാം ഇവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാൻ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കാരണവരായി.
ആ. ഓ.
കാരണം വെച്ചാൽ ഈ ഇപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടാകും.
അതെ. <laughs> ഓ, ഓ.
അപ്പോൾ പുള്ളി പറഞ്ഞു, അതിനെന്താ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അബിക്ക് പറഞ്ഞു, വേണ്ട അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ല അബിക്ക് സംസാരിക്കും, സിനിമയെ കണ്ടിട്ടുണ്ടല്ലോ പെണ്ണ് കാണൽ ചടങ്ങ്.
അതെ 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 അതെ.
അപ്പം ഞാൻ ആദ്യം കാണുന്ന എന്നെ പെണ്ണ് കാണൽ ചടങ്ങ് അതാണ് എൻ്റെ ലൈഫിൽ, ഞാൻ പിന്നെ കണ്ടിട്ടില്ലല്ലോ.
റിയൽ പെണ്ണ് കാണൽ ഏ, ചടങ്ങ്. ആ.
അങ്ങനെ പോയി അവർ തമ്മിൽ സംസാരിച്ചു. അത് ഇതാണ് കല്യാണം കഴിച്ചു. അവരാണ് ഷൈനികത്തിൻ്റെ മേശന
അതെ, അമ്മ. ആ.
അപ്പോ ഷാജു ഏട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയത് ഒരു പക്ഷെ അബീക്ക തന്നെയായിരിക്കും.
ആ വഴിത്തിരിവ് എന്ന് വെച്ചാൽ വഴിത്തിരിവിലൂടെ ഒരു സഞ്ചരിച്ച വഴികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അവസാനമായിട്ട് ഞങ്ങൾ എല്ലാവരും ആ, ആ ട്രൂപ്പിലുള്ള ആ, കോട്ടയം നസീർ, നാദിർഷക്ക, ദിലീപേട്ടൻ, ആ, എല്ലാവരും പിരിയുന്ന ഒരു ഷോ ഉണ്ടായിരുന്നു ഇവിടെ എറണാകുളത്ത്. ഒരു സംഭവം എന്താ വെച്ചാൽ എല്ലാവരും സിനിമയിലായി സജീവമായിട്ട് പിരിയുന്നത്, നാരായണൻകുട്ടി, നന്ദകുമാർ പൊതുവാൾ, എല്ലാവരും ഫുൾ ആൾക്കാർ വെച്ചൊരു ഷോ ചെയ്യുന്നതിന് ഞാനുണ്ടായിരുന്നു.
ആ ഓ അതെ അതെ.
അന്ന് ഷോ കാണാനും കൂടി എൻ്റെ ഫ്രണ്ടായിരുന്നു വിക്രം, നമ്മുടെ സ്റ്റാർ.
ആ
അദ്ദേഹം ഷോ കാണാൻ വന്നിരുന്നു.
ആ
ഞങ്ങൾ അന്ന് അദ്ദേഹം നമ്മളെ പോലെ അഭിനയിക്കുന്ന ആ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
ഓ നിങ്ങൾ സൈന്യത്തിൽ അദ്ദേഹം, അതെ അതെ ആ ഓക്കെ, അടിപൊളി. എന്തായാലും കുറെ നല്ല വിശേഷങ്ങൾ, ചില നല്ല ഓർമ്മകൾ നമുക്ക് വേണ്ടി സമ്മാനിച്ചതിൽ thank you.
അതെ.